ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കുള്ള പാതയായ ആലിൻചുവട് വിദ്യാധിരാജ സ്കൂൾ വഴി റോഡ് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. സംസ്ഥാന പാതയിൽ നിന്ന് 1 കിലോമീറ്റർ കൊണ്ട് ഇടുക്കി മെഡിക്കൽ കോളേജിൽ എത്താൻ പറ്റുന്ന റോഡാണ് അവഗണിക്കപ്പെട്ട് കിടക്കുന്നത്. ഇടുക്കി മെഡിക്കൽ കോളേജ് ലക്ഷ്യമാക്കി ചെറുതോണി ഇടുക്കി റോഡിൽ ആലിൻചുവട്ടിൽ നിന്നും വിദ്യാധിരാജ സ്കൂൾ കോമ്പൗണ്ട് വഴിയുള്ള പഴയ റോഡ് പുനരുദ്ധരിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. എന്നാൽ ഇത്രയും പ്രധാനപ്പെട്ട പദ്ധതിയോട് ബന്ധപ്പെട്ട അധികൃതർ ഇതുവരെ മൗനം പാലിക്കുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു. കട്ടപ്പന ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ചെറുതോണി ടൗണിലെ തിരക്ക് ഒഴിവാക്കി നേരിട്ട് മെഡിക്കൽ കോളേജിലേക്ക് എത്താൻ ഈ വഴി ഏറെ സൗകര്യമൊരുക്കുമെന്നാണ് വിലയിരുത്തൽ. ആലിൻചുവട്ടിൽ നിന്ന് വിദ്യാധിരാജ സ്കൂൾ കോമ്പൗണ്ടിലൂടെ പ്രവേശിച്ച് ഏകദേശം 200 മീറ്റർ മാത്രം സഞ്ചരിച്ചാൽ മെഡിക്കൽ കോളേജിലെത്താൻ കഴിയുന്ന വിധത്തിലാണ് റോഡിന്റെ നിലവിലെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത. ഇടുക്കി അണക്കെട്ട് നിർമ്മാണ കാലത്ത് വൺമാൻ ട്രക്കുകൾ ഉൾപ്പെടെ സഞ്ചരിച്ചിരുന്ന ഈ റോഡ് പരിപാലനമില്ലാതെ വർഷങ്ങളായി കാട് കയറി കിടക്കുകയാണ്. ചെറുതോണി പുഴയ്ക്ക് കുറുകെ മുൻപുണ്ടായിരുന്ന പാലം വെള്ളപ്പൊക്കത്തിൽ തകർന്നതോടെ ഗതാഗതം പൂർണ്ണമായി നിലച്ചതും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. ഡാം തുറന്നുവിടുന്ന വേളയിലുണ്ടായ വെള്ളപ്പൊക്കത്തിലാണ് പഴയ പാലം തകർത്തതെന്നാണ് വിവരം. ഇടുക്കി അണക്കെട്ട് ഭാഗത്ത് പുതിയ പാലം നിർമ്മിച്ച് റോഡ് പുനർനിർമ്മിച്ചാൽ മെഡിക്കൽ കോളേജിലേക്ക് എത്താൻ ഏകദേശം 3 കിലോമീറ്റർ ദൂരം ലാഭിക്കാനാകും. കൂടാതെ ചെറുതോണിയിലെ ട്രാഫിക് തിരക്ക്, കുത്തുകയറ്റം, മഴക്കാലങ്ങളിലുള്ള മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയ പ്രതിസന്ധികളും ഒഴിവാക്കി സമയലാഭത്തോടെ യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് ഇത് പഴയ വഴിയാണ്. ഡാമിൻ്റെ മാക്കും നിർമ്മാണ കാലത്തുള്ള അവിടുത്തെ വണ്ടികളും മാക്കുകളും ട്രക്കുകളും എല്ലാം ലോഡ് സഹിതം പൊയ്ക്കൊണ്ടിരുന്ന വഴിയാണിത്. ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലം പ്രളയത്തിൽ നശിച്ചുപോയി, അത്രയേ ഉള്ളൂ. ബാക്കി വഴികളെല്ലാം അതേപോലെ തന്നെ നിൽപ്പുണ്ട്. കാരണം പറഞ്ഞു വന്നത്, നമുക്ക് ചെറുതോണി സിറ്റി കൂടി ഈ സ്ഥലത്ത് നിന്നും കട്ടപ്പനയിൽ നിന്നും വരുന്ന വാഹനങ്ങളെല്ലാം ചെറുതോണി സ്ഥലത്തൂടെ പോയാൽ 3 കിലോമീറ്റർ കൊണ്ട് വേണം ഇടുക്കി മെഡിക്കൽ കോളേജിലെത്താൻ. ആ ടൗണിലെ ഗതാഗത കുരുക്കും കാര്യങ്ങളും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നും ഈ റോഡൊന്ന് ക്ലിയർ ചെയ്ത് ഒന്ന് നന്നാക്കി എടുത്താൽ, ഒരു പാലവും കൂടെ പണിതാൽ നമുക്കൊരു കിലോമീറ്റർ കൊണ്ട് ഇടുക്കി മെഡിക്കൽ കോളേജിൽ എത്താൻ കഴിയും. അത് തന്നെയല്ല, നമുക്ക് നല്ലൊരു വ്യക്തമായ പ്ലാനും പദ്ധതിയോടുകൂടി നമുക്കിവിടെ ഈ വഴി ക്ലിയർ ചെയ്ത് ഒരു പാലവും കൂടെ നിർമ്മിച്ചാൽ, നല്ല ടൂറിസം പരമായിട്ടൊരു പാലവും കൂടെ നിർമ്മിച്ചാൽ ടൂറിസം പരമായിട്ട് നമ്മുടെ ഇവിടെ വന്നൊരു കുതിച്ചുചാട്ടവും നല്ല അതിമനോഹരമായ ജനങ്ങളും ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകളും വരും. നല്ലൊരു കർമ്മ പദ്ധതിയാക്കി മാറ്റാൻ നമുക്ക് കഴിയും.
മുൻ MP Joyce George ഈ പദ്ധതിക്കായി ആശയം മുന്നോട്ട് വെച്ചിരുന്നു. എങ്കിലും പിന്നീട് അധികാരത്തിലെത്തിയവർ വേണ്ട ഇടപെടലുകൾ ഈ കാര്യത്തിൽ നടത്തിയിട്ടില്ല എന്ന വിമർശനവും ശക്തമാണ്. പാത യാഥാർത്ഥ്യമായാൽ ചെറുതോണിപ്പുഴയുടെ മനോഹര ദൃശ്യങ്ങൾ ആസ്വദിക്കാനായി വിനോദസഞ്ചാരികൾക്കും ഇതുവഴി എത്താൻ കഴിയും. ഗതാഗത സൗകര്യം മെച്ചപ്പെടുന്നതിലൂടെ മെഡിക്കൽ അടിയന്തര സേവനങ്ങൾക്കും പ്രദേശത്തിന്റെ സമഗ്ര വികസനത്തിലും വലിയ പിന്തുണ ലഭിക്കുമെന്നാണ് പൊതുവായ വിലയിരുത്തൽ. ജനപ്രതിനിധികളും ബന്ധപ്പെട്ട വകുപ്പുകളും ഇച്ഛാശക്തി കാണിച്ച് പദ്ധതി ഉടൻ നടപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.